Peringara ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡിലെ മിക്കവാറുമുള്ള ഇടങ്ങളിലൊക്കെ ഇതാണ് അവസ്ഥ. എൻ്റെ തന്നെ മുട്ടിനുമേൽ ഈ ഭാഗത്തെ റോഡിൽ വെള്ളമുണ്ട്. ഉയർന്ന പ്രദേശങ്ങൾ ഈ പഞ്ചായത്ത് പരിധിയിൽ വളരെ കുറവാണ്. പ്രത്യേകിച്ച് അപ്പർ കുട്ടനാടൻ മേഖലയാണ് എന്നതിനാൽ തന്നെ ഉയർത്തിപ്പണിഞ്ഞ റോഡുകൾ ഒഴിച്ച് പ്രധാനപ്പെട്ട മറ്റ് റോഡുകളൊക്കെ തന്നെ വെള്ളത്തിനടിയിലാണ്. 500-നടുത്ത് വീടുകളുടെ പരിസരത്തും അതോടൊപ്പം തന്നെ 300-നടുത്ത് വീടുകൾക്കുള്ളിലും വെള്ളം കയറിയിട്ടുണ്ട്. ചേട്ടൻ രാവിലെ എങ്ങോട്ട് പോയതാ?
ഞാൻ കടയിൽ പോയാ സാധനം മേടിക്കാൻ വേണ്ടി പോയതാ. ഭയങ്കര വെള്ളം കണ്ടില്ലേ?
എന്നാ വെള്ളം കയറിയതെന്നാ?
ഇതിപ്പം 4 ദിവസമായി, 4 ദിവസം മേളായി വെള്ളം കയറി. നടക്കാൻ പോലും പറ്റത്തില്ല. കണ്ടില്ലേ, ഒരു വണ്ടി പോലും വരത്തില്ല. ഇപ്പം peringara വരെ പോയിട്ട് വരുവാ. ഭയങ്കര റോഡിലും വെള്ളം കയറിക്കൊണ്ടിരിക്കുവല്ലേ. അതിനെ പിന്നെ പോവാ, ഇപ്പം വീട്ടിൽ കയറാൻ പോവാ.
ഇത് കാലാവസ്ഥ പ്രവചനം അനുസരിച്ച് മഴ കൂടും എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ, പോവാ. അപ്പം ഇതൊക്കെ നീന്തി പോവാ, അല്ല എന്ത് ചെയ്യാൻ പറ്റും ഇരുട്ടുന്ന മോനെ.
ചേട്ടൻ ഈ ഭാഗത്ത് താമസക്കാരനാണല്ലോ. പൊതുവെ ഈ പഞ്ചായത്തിന്റെ സ്ഥിതി എങ്ങനെയാണ്?
ഇവിടെ ഇപ്പോൾ നിലവിൽ peringara പഞ്ചായത്ത് പറഞ്ഞാൽ ടോട്ടൽ മൊത്തത്തിൽ ആകെ ഒരു വെള്ളം, പ്രധാന റോഡുകൾ ഏകദേശമെല്ലാം ഇപ്പോൾ ഈ കിളത്തിയിട്ടുണ്ട്. കാവുംഭാഗം മുതൽ peringara ചാത്തങ്കേരിക്ക് പകുതി വരെയുള്ള ഭാഗം കിളത്തിയിട്ടുണ്ട്. ആ ഭാഗം ഒഴിച്ചാൽ പ്രധാന റോഡുകളെല്ലാം വെള്ളത്തിലായി. ഗ്രാമീണ റോഡുകൾ പൊതുവെ മുഴുവൻ മൊത്തത്തിൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിൽ നോക്കിയാൽ 10-750ഓളം വീടുകൾ ചുറ്റും, എൻ്റെ വീട് ഉൾപ്പെടെ ഇപ്പം ചുറ്റും വെള്ളത്തിലാണ്.
വെള്ളമായി, ഒത്തിരി വെള്ളമായി. വീടിനകത്ത് അരയറ്റം വെള്ളമായി. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിയെല്ലാം ഇതേ അവസ്ഥയാണ്. പാലത്തിൻ്റെ അവിടെ ആണെങ്കിൽ അരയറ്റം വെള്ളമുണ്ട്. ഈ പാലം കാണുന്നതിൻ്റെ അപ്പുറത്ത് അരയറ്റം വെള്ളം. ഇവിടെ എല്ലാം അങ്ങോട്ട് തന്നെ. ഇനിയിപ്പം ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കാമ്പാത്ത് പെങ്ങളുടെ അടുത്ത് പോവാം.
നെടുമ്പ്രം, കടപ്ര, നിരണം ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിൽ സമാനമാണ് സ്ഥിതി. peringara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചേരുന്നുണ്ട്. മൊത്തത്തിൽ ആളുകൾ വെള്ളത്തിലായ അവസ്ഥയിലാണ്.
തീർച്ചയായിട്ടും നമ്മുടെ peringara പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 2 വാർഡിൻ്റെ കുറച്ച് ഭാഗങ്ങളൊഴിച്ച് ബാക്കി മുഴുവൻ വാർഡുകളിലും ഇപ്പം വെള്ളം കയറിയൊരവസ്ഥയിലാണുള്ളത്. വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ 3 ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ബുദ്ധിമുട്ടുന്നവരെ അങ്ങോട്ട് മാറ്റുന്നൊരു ക്രമീകരണത്തിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പിലേക്ക് ധാരാളം പേർ എത്തുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട ക്രമീകരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. വാഹനങ്ങളിലൊക്കെ എത്തിക്കുന്ന വാഹനങ്ങൾ ചെല്ലുന്നിടം വരെ വാഹനങ്ങൾ എത്തുക, അതിന് ശേഷം വള്ളത്തെ കൊണ്ടുവന്ന് നമ്മൾ ക്യാമ്പുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഈ മഴക്കാല പൂർവ്വ ശുചീകരണം, പ്രത്യേകിച്ച് തോടുകളുടെ ഇത് പൂർത്തിയാക്കാത്തതിലൊരു പ്രശ്നമുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ ഏകദേശമൊക്കെ മറ്റുള്ള വർക്കുകളൊക്കെ പൂർത്തിയായെങ്കിൽ നമ്മൾ തോടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് നമ്മുടെ മൈനർ ഇറിഗേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഫണ്ടുകൾ വരുമെന്നൊക്കെയുള്ള ഒരു കണക്കൂട്ടിലാണ് നമ്മൾ പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്തിൻ്റെ ചെറുതോടിലുള്ള രീതിയിലൊക്കെ ചെറിയ തോടുകളൊക്കെ നമ്മൾ വൃത്തിയാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏറെക്കുറെയൊക്കെ ചെറിയ തോടുകളിലൊക്കെ ഒഴുക്ക് ഉണ്ട് ഇപ്പോൾ നിലവിൽ.
എന്തായാലും ഭൂമിശാസ്ത്രപരമായ ഒരു പ്രത്യേകത കൂടി ഒരു പ്രധാനപ്പെട്ട തടസ്സമാണ്. കാരണം കുട്ടനാടിൻ്റെ സമാനമായ ഭൂമിശാസ്ത്രമായ പ്രത്യേകതകളാണ് അപ്പർ കുട്ടനാടൻ മേഖലയിലെ ഈ മുൻപ് പരാമർശിക്കപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലാകെ തന്നെ ഉള്ളത്. ഉയർത്തി റോഡുകൾ പണിഞ്ഞ മേഖലയിലെ ആളുകൾക്ക് ഗതാഗതത്തിന് കാര്യമായ തടസ്സമില്ല എന്നത് മാത്രമാണ് ആശ്വാസകരം. CK Abhilal, Mathrubhumi news.